കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അഞ്ച് വർഷം ഒരു മണ്ഡലത്തിൽ ഇരിക്കുന്നയാളെ സാധാരണഗതിയിൽ നമ്മൾ സിറ്റിംഗ് എം പി എന്നാണ് പറയുന്നത്. ഇവിടെ Rahul Gandhi visiting M P ആയിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ സിറ്റിംഗ് എം പി അല്ല, വിസിറ്റിംഗ് എം പി ആണ്. ഒരു സ്ഥലത്ത് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ ഉണ്ടാകണം. പാർലമെന്റിൽ ചെലവഴിക്കുന്ന സമയത്തിനപ്പുറം ബാക്കിയുള്ള സമയങ്ങളിൽ മണ്ഡലത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ, മണ്ഡലത്തിലേക്ക് വരാൻ ഒക്കെ ആ എം പി തയ്യാറാകേണ്ടതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി വീണ്ടും വിജയിച്ചാലും ഇതുപോലെ ഒരു വിസിറ്റിംഗ് ആയിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. വയനാടെന്നല്ല, ഒരു മണ്ഡലവും അപ്രധാനമല്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം എത്തിയതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് കെ സുരേന്ദ്രനെ അവിടെ മത്സരിക്കാനായി നിയോഗിച്ചത്. നേരത്തെ എവിടെ മത്സരിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാലും അവിടെ വോട്ട് വിഹിതം ഉയർത്തുക എന്നുള്ളത് ഇപ്പോൾ കെ സുരേന്ദ്രന്റെ ഒരു പതിവായി മാറിയിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലേക്ക് നിയോഗിക്കുന്നതും ആ രീതിയിൽ വോട്ട് വിഹിതം ഉയർത്താനാണ്. അമേഠിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചത് വയനാട്ടിൽ ആവർത്തിക്കും എന്ന് പറയാനുള്ള ഒരു ഘട്ടമൊന്നും ആയിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനി തോറ്റിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ചത്. അഞ്ച് വർഷത്തെ കൃത്യമായ പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നു. സമാനമായ ഒരു ദൗത്യമാണോ കെ സുരേന്ദ്രനെ ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഇന്ത്യ മുന്നണിയുടെ ഒരു സൗഹൃദ മത്സരമാണല്ലോ വയനാട്ടിൽ നടക്കുന്നത്, ആനി രാജ വേഴ്സസ് രാഹുൽ ഗാന്ധി. എതിർ സ്ഥാനാർത്ഥി വേണമെന്നുണ്ടെങ്കിൽ എൻ ഡി എക്ക് ശക്തമായ ഒരു മുഖം വേണം. ആ ശക്തമായ മുഖം എന്ന നിലയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ അവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്. വയനാട് എം പി ആയി കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ എത്ര കാലം എത്ര തവണ അവിടെ വന്നുപോയി എന്നുള്ളത് വയനാട്ടുകാർക്കറിയാം. നമ്മൾക്ക് അത്ര കണ കൃത്യമായി കണക്കറിയില്ലെങ്കിലും. കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നൊക്കെ കേട്ടപ്പോൾ വയനാട്ടിലെ പാവങ്ങളെല്ലാം കൂട്ടത്തോടെ പോയി വോട്ട് ചെയ്തതാണ്. അതിൽ ഇടതുപക്ഷക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇടതുപക്ഷം തന്നെ സമ്മതിച്ച കാര്യമാണ്. അതായത് മുഴുവൻ വോട്ടുകളൊന്നും പി പി സുനീറിലേക്ക് പോയില്ല. പക്ഷേ ഇത്തവണ സ്ഥിതി അങ്ങനെയല്ല. ആനി രാജയ്ക്ക് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ അവിടെ വീഴും. ആദിവാസി വിഭാഗങ്ങളിൽ കൃത്യമായ സ്വാധീനമുണ്ട് കെ സുരേന്ദ്രന്. രണ്ടായിരത്തി ഒൻപതിൽ മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടുകൾ, രണ്ടായിരത്തി പതിനാലിൽ എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട്, തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഒൻപത്. ഇതിന്റെ ഇരട്ടിയിലേക്ക് നിശ്ചയമായും കെ സുരേന്ദ്രൻ പോകേണ്ടതാണ്. കാരണം സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. മത്സരിച്ചിടത്തൊക്കെ കൃത്യമായി വോട്ട് ഉയർത്താൻ അല്ലെങ്കിൽ അവിടെയുള്ള സംഘടനാ ബലമനുസരിച്ചുള്ള വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യിപ്പിക്കാൻ കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് മറ്റ് നേതാക്കളിൽ നിന്നും കെ സുരേന്ദ്രൻ വ്യത്യസ്തനായി നിൽക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നാലു ലക്ഷത്തിൽ പരം ഭൂരിപക്ഷമൊക്കെ നേടി വിജയശ്രീലാളിതനായി വരും, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാളും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയരും എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. അല്ലാതെ ഒന്നും അവിടെ സംഭവിക്കാനൊന്നും പോകുന്നില്ല. കഴിഞ്ഞ.